നമസ്കാരം. റേക്കി ശാക്തേയം പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ആരോഗ്യകരമായിട്ടുള്ള ഒരു തിളക്കം നമുക്കുണ്ടാകണം. ഭക്ഷണം കഴിച്ചാൽ ഈ തിളക്കം ഉണ്ടാകും എന്ന് മാത്രം വിശ്വസിക്കരുത്. ഭക്ഷണത്തോടൊപ്പം തന്നെ ശരീരത്തിന് ഗ്ലോ, നിറശോഭയുണ്ടാക്കുന്നത് ഊർജമണ്ഡലങ്ങളാണ്, ഓറ. നമ്മൾ ഓറയെക്കുറിച്ചാണ് പല ക്ലാസ്സുകളിലായിട്ട് പറയുന്നത്. ശരീരത്തിൽ കാലിൻ്റെ പെരുവിരൽ മുതൽ ഉച്ചി വരെ വ്യാപിച്ചു നിൽക്കുന്ന ദൃശ്യഗോചരമായിട്ടുള്ള ഒരു ലിംഗശരീരം നിനക്കുണ്ട് എന്ന് വേദം പറയുന്നു. അങ്ങനെയുള്ള ആ ഒരു ദൃശ്യഗോചരമായ ശരീരം, അതിനുള്ളിലാണ് ഭൗതിക ശരീരം ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ശരീരത്തിൻ്റെ തിളക്കമാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അപ്പോൾ നിങ്ങൾ പുറപ്പെടുവിക്കുന്ന ഊർജമാണ് നിങ്ങൾ ആകർഷിക്കുന്ന ഊർജം. അപ്പോൾ ഓറ ഇൻട്രാക്റ്റഡാണ്. നമ്മൾ അനേകം ഊർജ പടലങ്ങളുടെ ഇടയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഏതു തരത്തിലുള്ള ഊർജത്തെയും സ്വാംശീകരിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ഓറയ്ക്കുണ്ട്. നിങ്ങൾ പുറപ്പെടുവിക്കുന്ന ഊർജത്തിൻ്റെ ആ സ്വഭാവമനുസരിച്ചുള്ള ഊർജമായിരിക്കും നിങ്ങൾ ആകർഷിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പോസിറ്റീവ് വൈബ് പുറപ്പെടുവിക്കുകയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് വൈബ് തന്നെ ആകർഷിക്കപ്പെടുകയും സമാന ചിന്താഗതിക്കാരായ അല്ലെങ്കിൽ പോസിറ്റീവ് വൈബുള്ള ആളുകളുമായി നിങ്ങൾക്ക് ഇൻട്രാക്ഷൻ സാധ്യമാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും നോക്കി നമ്മുടെ ആരോഗ്യം ദൈനംദിന അടിസ്ഥാനത്തിൽ അളക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഈ ഒരു പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കണ്ണാടിയിൽ ശാരീരികമായി എങ്ങനെ ഞാൻ കാണപ്പെടുന്നു എന്ന് എന്നത് മാത്രമല്ല, നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കണ്ടു എന്നും നമ്മളെക്കുറിച്ച് നമുക്ക് എങ്ങനെ തോന്നി എന്നും നിങ്ങൾക്കെങ്ങനെ തോന്നി എന്ന് കാണാൻ നിങ്ങളുമായി പുതിയതായി കണ്ടെത്തിയ ഓറിക് കഴിവ് ഉപയോഗിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അപ്പോൾ നമ്മൾ കണ്ണാടിയിൽ നോക്കിക്കഴിയുമ്പോൾ നമുക്കൊരു ഒരു ഗഡിനെസ് ഫീലിങ്സ്, ഒരു അസുഖകരമായ ഒരവസ്ഥയായിട്ടാണ് തോന്നുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു റെയ്ക്കിയുടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ധ്യാന പരിശീലനം അവലംബിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇനർഷ്യേറ്റീവായിട്ടുള്ള ഇനാക്റ്റീവായിട്ടുള്ള ആ ഊർജമണ്ഡലത്തെ ശാക്തീകരിച്ചിട്ട് ഒരു കളർഫുൾ, ഒരു തിളക്കമുള്ള ഗ്ലോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു പരിശീലനം കൊണ്ട് നമ്മളിന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓറയുടെ കഴിവിനനുസരിച്ച് ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം. ഓറ തിളക്കമില്ലെങ്കിൽ, മങ്ങി കിടക്കുന്നതാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഓറ ശക്തിപ്പെടുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ പലതരത്തിലുള്ള വൈബുകളുടെ ഇടയിലൂടെ നമ്മൾ ഇൻട്രാക്ഷൻ, ഇടകലർന്ന് ജീവിക്കുമ്പോൾ നമ്മളിലേക്കും ഈ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് ഓറ വഴി പകരുവാനും ആ പ്രവണത നമ്മൾ പിന്തുടരാനും ശ്രമിക്കും എന്നുള്ളതാണ്. ബോഡി അതിനനുസരിച്ച് പ്രവർത്തിക്കും. ഓറയിലാണ് എല്ലാ തരത്തിലുള്ള രോഗങ്ങളും അതുപോലെ തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ വന്നു ചേരുന്നത്. അതിനുശേഷമാണ് ശരീരം അത് അനുഭവിക്കുന്നത്. ഇപ്പോൾ കണ്ണാടിയിലെ നിങ്ങൾ ഓറയിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരു കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓറ കാണാൻ സാധിക്കും. ആ ഫിസിക്കൽ ബോഡിയെ കവർ ചെയ്തുകൊണ്ട് ഒരു ആവരണം, ഒരു ഹാലോസ് ശരീരം മുഴുവൻ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഓറയിൽ ഏതെങ്കിലും രീതിയിലുള്ള ന്യൂനതകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും പോസിറ്റീവ് തോട്ട്സ്, എന്നിലേക്ക് വരുന്നതെല്ലാം പ്രേമവും പ്രകാശവുമാണ്, എന്നിൽ നിന്നും പുറപ്പെടുന്നതെല്ലാം പ്രേമവും പ്രകാശവുമാണ് എന്നുള്ള ഒരു പോസിറ്റീവ് തോട്ട്സ്, അതുപോലെ ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ നിങ്ങളുടെ ഈ ആവരണത്തിൻ്റെ ആ കേടുപാടുകൾ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ പ്രഭാവലയത്തിന് നിറം നൽകാൻ ഉള്ള ഒരു മെഡിറ്റേഷനാണെന്ന് പറയുന്നത് നിങ്ങൾ പുറപ്പെടുവിക്കുന്ന ഊർജമാണ് നിങ്ങൾ ആകർഷിക്കുന്ന ഊർജം എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഓറിക് ഊർജത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാവിധത്തിലും ഇത് ഒരു സത്യമാണ്. ഇത് നിങ്ങൾ ഒരു പോസിറ്റീവ് വൈബ് പുറപ്പെടുവിക്കുകയാണെങ്കിൽ നിങ്ങൾ ആകർഷിക്കപ്പെടുകയും സമാന ചിന്താഗതിക്കാരായ പോസിറ്റീവ് വൈബുള്ള ആളുകളുമായി നിങ്ങൾ ഇടപെടുകയും ചെയ്യും. അങ്ങനെ ഓറ കൊണ്ട്, ഓറ വഴി ഈ അതിജീവനത്തിൻ്റെ പാത സ്വാംശീകരിച്ചെടുക്കുക. ഇവിടെ ഈ വർത്തമാനകാല യുഗത്തിൽ എന്നാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അതിനായിട്ടുള്ള ഒരു ധ്യാനം, നമ്മൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കുക, ശ്വാസം വിടുക, ഒരാൽഫ നില കൈവരിക്കുക. കണ്ണാടിയിൽ നമ്മളിങ്ങനെ നോക്കി നമ്മളുടെ ഓറയെ കാണുക. ഇനി കണ്ണാടി നോക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ തൊട്ട് മുമ്പിലൊരു കണ്ണാടി നമ്മൾ സങ്കല്പിക്കുക, ഫുൾ സൈസ് മിറർ. എന്നിട്ട് ആ കണ്ണാടിയിൽ നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ രൂപം തൊട്ട് മുമ്പിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു, കണ്ണാടിയിൽ ഫുൾ സൈസ് മിററിൽ കാണുന്നു. എന്നിട്ട് ആ രൂപത്തെ നോക്കി നിങ്ങൾ മെല്ലെ ഇന്നർ സ്മൈലിങ്, ഉള്ളിൽ മെല്ലെ ചിരിക്കുക. ഒരു ചിരി വിരിഞ്ഞു വരുന്നു. ആ ചിരി അപ്പോൾ നിങ്ങളുടെ ആ രൂപത്തിലും ആ ചിരി വിരിയുന്നു. ആ രൂപത്തോട് നിങ്ങൾ പറയുക, I am okay, I am okay, I am okay, മൂന്ന് പ്രാവശ്യം പറയുക. പിന്നെ വീണ്ടും ആ രൂപത്തോട് പറയുക, you are okay, you are okay, you are okay, അങ്ങനെ മൂന്ന് പ്രാവശ്യം പറയുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഓറയിൽ ഭയങ്കരമായിട്ടുള്ള അലകൾ ഇങ്ങനെ മാറി മാറി നിങ്ങൾക്കൊരു ഒരു ജെൻറ്റിൽ ബ്രീസ് നിങ്ങളിലേക്ക് ഇങ്ങനെ ഫ്ലോ ഓഫ് എനർജി ആയിട്ടിങ്ങനെ വരികയും ഒരു ഗ്ലോ, തിളക്കം നിങ്ങളുടെ എനർജി ഫീൽഡിൽ പെർവേഡ് ചെയ്യപ്പെടും. അതിങ്ങനെ വിതരണം ചെയ്ത് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യമാകും, അനുഭവപ്പെടും. അതിനുശേഷം വീണ്ടും ശ്വാസമകത്തേക്ക് പുറത്തേക്ക് മൂന്ന് പ്രാവശ്യം എടുക്കുക, ഡീപ്പ് ആയിട്ടുള്ള ഇൻഹെയിൽ ആൻഡ് എക്സ്ഹെയിൽ. ആ സമയം നിങ്ങളുടെ സഹസ്രാരത്തിലൂടെ ഊർജം ചക്രങ്ങൾ വഴി ഓറ വഴിയും ഊർജം ഇങ്ങനെ പ്രവേശിക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. നാഭിയിലൂടെ ഊർജം മുകളിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നു. കൈവിരലുകളിലൂടെ നിങ്ങളുടെ എനർജി, ഊർജം ഇങ്ങനെ വമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാൽപാദങ്ങളുടെ വിരലുകളിലൂടെ ഇങ്ങനെ ഊർജം ഇങ്ങനെ വമിക്കുന്നു, പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ മെല്ലെ നമ്മളൊരു ധ്യാനമായിട്ട് ചെയ്യുകയാണ്. ഈ ശ്വാസം എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഹേലോ കീലോ മാനാ ഹോലോ സേ ഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം എന്നാണത്. ഇതൊരു പോളിനേഷ്യൻ സോങ് ആണ്, ഗോത്രവർഗ്ഗക്കാരുടെ. അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. എനർജിയെ നമുക്ക് മൂവ് ചെയ്യിപ്പിക്കാനുള്ള, ദൂരേക്ക് കൊണ്ടുപോകാനും ദൂരെയുള്ള ഊർജത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാനുമുള്ള കഴിവ് ഈ സംഗീതത്തിൻ്റെ ധ്വനികൾക്കുണ്ട്.
ഇത് ഒരു ട്യൂണിങ്ങിൽ നമ്മളിങ്ങനെ പറയുന്നു. സോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അജപ എന്ന് പറയുന്ന ശ്വസനക്രിയയാണ്. സോഹം തനിയെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ശരീരത്തിൽ ദേഹത്തിൽ തനിയെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശ്വസന പ്രക്രിയക്കാണ് സോഹം. ശ്വാസം എടുക്കുമ്പോൾ സോ, ശ്വാസം വിടുമ്പോൾ ഹം, സോഹം, അതാണ് സോഹം. ഈ ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം. സേ ഹേ കി എന്ന് പറയുന്നത് അതൊരു സിമ്പിളാണ്, റേക്കി സിമ്പിളാണ്. അത് നമ്മളുടെ മെൻ്റൽ ഇമോഷണൽ ബോഡിയിലേക്ക് അത് അറിവിനെ എത്തിക്കുന്ന ഒരു സിമ്പിളായിട്ടാണ് അതിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേ ഹേ കി സോഹം. നയൻ ടൈംസ് നിങ്ങളിത് ചാൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്കൊരു ജെൻറ്റിൽ ബ്രീസ് ഇങ്ങനെ ഒഴുകി വരും. ഇത് നിങ്ങളെ അറ്റ്മോസ്ഫിയറിലുള്ള നെഗറ്റീവ് വൈബ്സിനെ നിങ്ങളുടെ ബോഡിയിലേക്ക് പ്രവേശിക്കാതെ ഒരു തടസ്സമായിട്ടൊരു ഫയർ വാളായിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാം സ്വാംശീകരിച്ചെടുക്കാൻ സാധിക്കും. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഭാവിയിൽ ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും നിങ്ങൾക്ക് അപകടകരമായിട്ട് സംഭവിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ആ എനർജി നിങ്ങളുടെ എനർജി ബോഡിയിൽ നിന്ന് മാറിപ്പോയി നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യതയ്ക്ക് ഇടവരുത്തുന്ന ഒരു മാന്ത്രിക ജപമാണ് നമ്മൾ ഈ ഹേലോ കീലോ മാനാ ഹോലോ സേഹേക്കി സോഹം നയൻ ടൈംസ് എല്ലാ ദിവസവും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. എല്ലാവരും പരിശീലനം സ്വമേധയാ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക. Thank for watch with love light of Reiki.